Twenty 20 world കപ്പിനുള്ള Indian cricket ടീമിന്റെ സ്ക്വാഡിനെ അടുത്ത ആഴ്ച പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായിട്ട് പല പ്രമുഖ ഇന്ത്യൻ മുൻ താരങ്ങളും കമന്റേറ്റർമാരും എല്ലാവരും തങ്ങളുടെ മനസ്സിലുള്ള ടീമിനെ പ്രഖ്യാപിക്കുന്നുണ്ട്. അതിനകത്ത് ഹർഭജൻ സിംഗിന്റെ പ്രഖ്യാപനമാണ് ഏറെ ശ്രദ്ധ നേടിയിരിക്കുന്നത്. പലരും പന്തിനെ ഉൾപ്പെടുത്തണോ സഞ്ജുവിനെ ഉൾപ്പെടുത്തണോ എന്ന കാര്യത്തിൽ ആശങ്കപ്പെടുമ്പം പന്തിനെയും സഞ്ജുവിനെയും തന്റെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ട് ഹാർദിക് പാണ്ഡ്യയെ ഒഴിവാക്കിയിരിക്കുകയാണ് ഹർഭജൻ സിംഗ്. ഇതെന്തായാലും അത്യാവശ്യം ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രഡിക്റ്റബിൾ ടീമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഹർഭജന്റെ സ്ക്വാഡിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ തന്നെയാണ്. പിന്നെ ഓപ്പണിംഗ് സ്ലോട്ടിൽ രോഹിത്തിനോടൊപ്പം വരുന്നത് യശസ്വി ജയ്സ്വാൾ ആണ്. വൺ ഡൗൺ ബാറ്റ്സ്മാനായിട്ട് വിരാട് കോഹ്ലി, സെക്കൻഡ് ഡൗൺ ആയിട്ട് സൂര്യകുമാർ യാദവ്. പിന്നെ ഋഷഭ് പന്തിനെയും സഞ്ജു വി സാംസണെയും അദ്ദേഹം വിക്കറ്റ് കീപ്പർ സ്ലോട്ടിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ റിങ്കു സിംഗിനെയും അദ്ദേഹം തന്റെ ടീമിലെ ഓൾറൗണ്ടർ സ്ലോട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ശിവം ദുബെ, രവീന്ദ്ര ജഡേജ അവരെയും ഓൾറൗണ്ടർ സ്ലോട്ടിലേക്ക് ഹർഭജൻ സിംഗ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് സീനിയർ സ്പിന്നർമാരായിട്ടുള്ള യുസ്വേന്ദ്ര ചാഹലിനെയും കുൽദീപ് യാദവിനെയും അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പേസർമാരായിട്ട് ജസ്പ്രീത് ബുംറ, ആവേശ് ഖാൻ, അർഷദീപ് സിംഗ്, മായങ്ക് യാദവ് ഇത്രയും താരങ്ങളെയാണ് ഹർഭജൻ സിംഗ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം ഹർഭജൻ സിംഗിന്റെ ടീം അത്യാവശ്യം സ്റ്റെബിലിറ്റി ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി ഭാജിയുടെ ടീമിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തിട്ട് വെക്കൂ.